ഹലോ, അപ്പം നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനാണ് കേട്ടോ നിങ്ങളുടെ സ്വന്തം കിച്ചൂട്ടനാണേ. അപ്പോൾ ഇനി മുതൽ എൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ആരാണ്? ഞാൻ തന്നെയാണ് കേട്ടോ. ഞാനെന്ന് വെച്ചാൽ എനിക്ക് സംസാരിക്കാനൊന്നും പറ്റില്ലല്ലോ. ഞാൻ സംസാരിക്കാനായിട്ടില്ല, നടക്കാനായിട്ടില്ല, എല്ലാം പഠിച്ചു വരുന്നേ ഉള്ളൂ കേട്ടോ. ഒരു ദിവസം ഞാൻ സംസാരിച്ചിട്ടും നടന്നിട്ടും ഒക്കെ ഒരു ദിവസം വീഡിയോ ചെയ്യൂ കേട്ടോ. അതുവരെ എൻ്റെ അമ്മയായിരിക്കും കേട്ടോ എൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറന്നു പോവരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും എപ്പോഴും കമൻറ്റിൽ വന്നിട്ട് ചോദിക്കുക, എനിക്കെന്താ പറ്റിയേ, എനിക്കെന്താ പറ്റിയേന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഒന്നുകൂടെ ഷെയർ ചെയ്യാന്ന്. പണ്ടൊരു ദിവസം എൻ്റെ അമ്മ നിങ്ങളുടെ അടുത്ത് എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. പക്ഷെ പാവ അമ്മ, അന്ന് അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. എൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ അപ്പം അമ്മ കരഞ്ഞു പോവും. ഇപ്പോഴങ്ങനെയൊന്നല്ല, ഇപ്പം അമ്മ മിടുക്കി കുട്ടിയായി, അമ്മയ്ക്ക് ഭയങ്കര പ്രതീക്ഷയായി. പണ്ടൊക്കെ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു, ഞാൻ അമ്മയുടെ കുഞ്ഞുവാവ റെഡിയാവൂലേ റെഡിയാവൂലേ എന്ന് ചോദിച്ചിട്ടേ എല്ലാവരും ചോദിക്കുമ്പോൾ അമ്മ എപ്പോഴും കരയും. മാത്രമല്ല കുറേ ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഡോക്ടർമാരൊക്കെ പറയും വേറൊരു വഴിയുമില്ല, ലോകത്തൊന്നും ട്രീറ്റ്മെൻറ്റ് ഒന്നുമില്ല എന്ന് പറയുമ്പോഴേ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാട്ടോ. അപ്പം അമ്മയ്ക്ക് പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് നമ്മൾ എവിടെ വന്നത്? ചാലക്കുടിയിൽ സംഗീത ഡോക്ടറിൻ്റെ അടുത്ത് വരുന്നത് കേട്ടോ. അവിടെ വന്നപ്പോഴാണ് എനിക്ക് കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങളൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയത്. ഞാനേ പണ്ടിങ്ങനെയൊന്നും ആയിരുന്നില്ല, എപ്പോഴും ഇരുന്ന് കരയും. ഞാൻ കരയുന്ന എന്തിനാന്ന് ആർക്കും അറിയില്ല. എപ്പോഴും എന്നെ എടുത്തിട്ട് ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ടുപോകും. ഞാൻ കരയുമ്പോൾ കരഞ്ഞു കരഞ്ഞ് ഞാൻ ആകെ ക്ഷീണിച്ചു പോവും. അവിടെ പോകുമ്പോൾ ഡോക്ടർമാരെന്താ പറയാന്നറിയോ? വയറുവേദനയായിരിക്കും, ചെവി വേദനയായിരിക്കും എന്നൊക്കെ പറയും. എന്നിട്ട് കുറേ മരുന്ന് കൊടുക്കും. എന്ത് മരുന്ന് കഴിച്ചിട്ടും ഞാൻ കരച്ചിൽ നിർത്തില്ല. എനിക്ക് എൻ്റെ ദേഹം മുഴുവൻ വേദനയായിരുന്നു. എനിക്കാണെങ്കിൽ ഇതെങ്ങനെയാ പറയണ്ടേന്നും അറിയില്ല. എനിക്കാകെ കരയാൻ മാത്രമല്ലേ അറിയുള്ളൂ. ഞാനാണെങ്കിൽ എപ്പോഴും കരയും, ഉറങ്ങൂല്ല. ഒരു പതിനഞ്ച് മിനിറ്റ് പോലും ഞാൻ പണ്ട് ഉറങ്ങില്ല കേട്ടോ. അമ്മ കുളിക്കില്ല. അമ്മ ചില ദിവസങ്ങളിലൊക്കെ കുളിക്കുന്നത് നാല് ദിവസമൊക്കെ കൂടുമ്പോഴാണേ. ആരും കളിയാക്കൊന്നും ചെയ്യണ്ട കേട്ടോ. ഞാനേ അമ്മയുടെ മടിയിൽ ഇങ്ങനെ ഇരിക്കും, അമ്മേനെ ഉറങ്ങാനൊന്നും വിടില്ല. പാവ അമ്മ മൂന്ന് വർഷം വരെ ശരിക്കും പറഞ്ഞാൽ ഉറങ്ങിയിട്ടില്ല കേട്ടോ. എപ്പോഴും രാവിലെ വരെ എന്നെ ഇങ്ങനെ എടുത്തിരിക്കും. പാവമായിരുന്നേ. ഭക്ഷണം പോലും കഴിക്കാൻ ഞാൻ വികൃതിക്കുട്ടനായിരുന്നു കേട്ടോ. ഞാൻ സമ്മതിക്കൊന്നുമില്ലായിരുന്നേ.
പിന്നെ എൻ്റെ ചേച്ചിക്കുട്ടിയും ഒരുപാട് കഷ്ടപ്പെട്ടു. ചേച്ചിക്കുട്ടിക്ക് ഭക്ഷണവും കാര്യങ്ങളും ഒന്നും നേരത്തിന് ഉണ്ടാക്കി കൊടുക്കാനോ ഒന്നും പറ്റില്ലായിരുന്നു. അതായിരുന്നു ഞങ്ങളുടെ അവസ്ഥ. ഇപ്പം അതൊക്കെ മാറിയിട്ടോ. എല്ലാ കാര്യങ്ങളും പറയണല്ലോ എൻ്റെ. അപ്പം പറഞ്ഞില്ലല്ലോ എൻ്റെ വീട് എവിടെയാണെന്നറിയോ? എൻ്റെ വീട് വയനാടാണ്. എൻ്റെ അച്ഛൻ്റെ വീട് മാനന്തവാടിയാണ് കേട്ടോ. എൻ്റെ അമ്മയുടെ വീട് കൽപ്പറ്റ. നമ്മളിപ്പോൾ താമസിക്കുന്നത് ഇരിങ്ങാലക്കുട തുമ്പൂരം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. എൻ്റെ തെറാപ്പിക്ക് മാത്രമായിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. അപ്പം എല്ലാവരും ചോദിക്കും, കിച്ചൂട്ടൻ എപ്പോഴും വയനാട്ടിലാണോ എന്നറിയാത്തവരൊക്കെ ചോദിക്കും. കിച്ചൂട്ടൻ വയനാട്ടിലല്ലേ, കിച്ചൂട്ടൻ ഇപ്പോൾ ഉള്ളത് ഇരിങ്ങാലക്കുടയാണ്, ആരും മറന്നു പോകരുത് കേട്ടോ. എന്നെ കാണണമെന്ന് ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെ കാണണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ എന്നെ കാണാൻ വരണം കേട്ടോ. എനിക്കും എല്ലാവരെയും കാണുമ്പോൾ ഒരുപാട് സന്തോഷമാവും കേട്ടോ. പിന്നെ എന്താ എന്നെക്കുറിച്ച് പറയാനുള്ളത്? എനിക്ക് എന്താ പറ്റിയെന്ന് എല്ലാവർക്കും അറിയാൻ ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പൊ എനിക്ക് എന്താ പറ്റിയെന്ന് പറഞ്ഞാലോ, ആദ്യം തന്നെ ഞാൻ പറയാം, ഞാനൊരു സി പി ചൈൽഡാണ്. കൂടാതെ ജി ഡി ഡിയും കൂടെ ഉണ്ട്. അങ്ങനെ പറഞ്ഞാലൊന്നും ആർക്കും അറിയില്ല. സി പി എന്ന് വെച്ച് കഴിഞ്ഞാൽ സെറിബ്രൽ പൾസി എന്നാണ് മെഡിക്കൽ സയൻസിൽ പേരിട്ട് വിളിക്കുന്നത്. അതിൻ്റെ കൂടെ ഗ്ലോബൽ ഡെവലപ്മെൻറ്റ് ഡിലേ എന്ന് പറയുന്ന ഒരു സംഭവം കൂടിയുണ്ട്. ഇതെന്തൊക്കെയാ പേരല്ലേ, ഇതൊക്കെ ആരാ ഇങ്ങനെ കണ്ടുപിടിച്ചേ? വലിയ പേരൊക്കെ ഇട്ടിട്ട് എനിക്ക് വലിയ എന്തോ ഒരു ഇതുപോലെയൊക്കെ തന്നിട്ടല്ലേ. അതൊന്നുമല്ല എൻ്റെ പ്രശ്നം. അതൊക്കെ പേരിട്ട് വിളിച്ചാലും ഞാൻ മിടുക്കനാവും ഒരു ദിവസം. എൻ്റെ അമ്മ ആഗ്രഹിക്കുന്നത് പോലെ ഞാൻ നല്ല മിടുക്കനാവും, ഓടും ചാടും നടക്കും സ്കൂളിലൊക്കെ പോവും. അങ്ങനെ ഒരുപാട് പ്രതീക്ഷ തന്നിട്ടാണ് എൻ്റെ അച്ഛനും അമ്മയും ചേച്ചിക്കുട്ടിയൊക്കെ എന്നെ വളർത്തുന്നത് അറിയോ? എന്നെ എല്ലായിടത്തും പുറത്ത് കൊണ്ടുപോകും, എനിക്ക് കളിക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തരും. അങ്ങനെ എൻ്റെ അച്ഛനും അമ്മയൊക്കെ എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. അങ്ങനെയാണ് എന്താ പറയുക എൻ്റെ അസുഖങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞത് കേട്ടോ. അതൊക്കെയാണ്, അസുഖമൊന്നുമല്ല, ഒരവസ്ഥയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതിനങ്ങനെ പേരിട്ട് വിളിക്കുന്നു എന്ന് മാത്രം. എനിക്കെങ്ങനെയാണ് അങ്ങനെ സംഭവിച്ചതെന്നറിയാൻ വേണ്ടി ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ടാവും. അതും കൂടെ ഞാൻ പറയാം കേട്ടോ. ചുരുക്കി പറയാവേ, ബാക്കിയൊരു വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം കേട്ടോ. എൻ്റെ അമ്മ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തെ ഡോക്ടർ പറഞ്ഞു എനിക്ക് വെയിറ്റ് കുറവാണ്, അമ്മയ്ക്ക് ബ്ലഡ് കുറവാണ്. അങ്ങനെ ഒരു ദിവസം ഇതെടുക്കാൻ വേണ്ടി പോയതാ എൻ്റെ അമ്മ. അങ്ങനെ ഇഞ്ചക്ഷനൊക്കെ ഓവർ ഡോസ് കൂടിയിട്ട് അമ്മയ്ക്ക് ആകെ ശ്വാസം കിട്ടാണ്ട് ആകെ ബുദ്ധിമുട്ടായി, I C യുവിലായി. പിറ്റേന്ന് ഡോക്ടർ പറഞ്ഞു നിങ്ങൾ പൊക്കോ, കുഴപ്പമൊന്നുമില്ലാന്ന്. അങ്ങനെ അമ്മ അമ്മ ഡോക്ടറെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഇതെന്താ പറയുക അനങ്ങുന്നൊന്നും ഞാൻ വയറ്റിൽ കിടന്ന് അനങ്ങുന്നൊന്നും അറിയുന്നില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്നാൽ ശരി നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കിയാലോ എന്ന്. അങ്ങനെ സ്കാൻ റൂമിൽ കയറ്റി കുറേ പ്രാവശ്യം അങ്ങ് സ്കാൻ ചെയ്തു. അപ്പോഴല്ലേ അറിയുന്നത് എനിക്ക് ഒരനക്കവും ഇല്ലാന്ന്.
അങ്ങനെ പിന്നെ ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് സർജറി ചെയ്യണം. ഇത് കേട്ട അമ്മയൊക്കെ ആകെ പേടിച്ചു കേട്ടോ. പക്ഷെ പേടിച്ചിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അങ്ങനെ പെട്ടെന്ന് സർജറി ചെയ്തെടുത്തു. എടുത്തപ്പം ഞാൻ പിന്നെ കരഞ്ഞു കരഞ്ഞുമില്ല ഒന്നുമില്ല. അപ്പോഴേക്കും എനിക്ക് സീഷർ വന്നു. ഞാൻ കരഞ്ഞില്ല. ആകെ പ്രശ്നങ്ങളായി. ജസ്റ്റ് എന്നെ ഒന്ന് അമ്മമ്മയുടെയും അച്ഛൻ്റെയും കയ്യിലേക്ക് ജസ്റ്റ് ഒന്ന് കൊടുത്തേ ഉള്ളൂ. അപ്പം തന്നെ ഡോക്ടർ എന്നെ വാങ്ങിച്ചുകൊണ്ട് പോയി. അങ്ങനെ അവർ ചില്ലുകൂട്ടിലൊക്കെ ആക്കി വെച്ചു. അങ്ങനെ കുറച്ച് നേരം അവർ വെയിറ്റ് ചെയ്തു ശരിയാവോന്ന്. അങ്ങനെ പിന്നെയും സീഷർ വന്നപ്പോൾ അവരെന്ത് ചെയ്തു, എന്നെ വേറെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അമ്മയുടെ അടുത്ത് പറഞ്ഞൊന്നുമില്ല കേട്ടോ, അതൊക്കെ പിന്നത്തെ ഒരു സ്റ്റോറിയിൽ പറയേ. അങ്ങനെയാണ് എനിക്ക് ഈ ഒരവസ്ഥ വന്നത് കേട്ടോ. അങ്ങനെ ഞാൻ കരഞ്ഞില്ല. അമ്പത്താറ് ദിവസം ഹോസ്പിറ്റലിലായി. ഞാനിങ്ങനെ അനങ്ങാണ്ട് കിടന്നു. പാലൊന്നും കുടിച്ചിട്ടില്ലേ ഞാൻ. അതൊക്കെയാണ് എൻ്റെ കഥ. പണ്ടൊന്നും എന്നെ പുറത്തൊന്നും കൊണ്ടുപോകാറില്ല കേട്ടോ. രണ്ട് മൂന്ന് വയസ്സ് വരെ ഞാൻ ഫുൾ കരച്ചിലായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പം എന്നെ പുറത്തൊന്നും കൊണ്ടുപോയില്ല. കാരണം എന്താണെന്നറിയോ, പുറത്തിറങ്ങുമ്പോഴേക്ക് വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ ചോദിക്കും, കിച്ചൂട്ടന് മാറ്റമൊന്നുമില്ല അല്ലേ എന്ന് പറയും. എന്നിട്ട് അവർ പറയും, വിധിയല്ലേ, എന്ത് ചെയ്യാനാ, ഇതൊക്കെ അനുഭവിച്ചല്ലേ പറ്റുള്ളൂ. കുടുംബക്കാർ വരെ പറഞ്ഞുകൊണ്ടിരുന്ന പണ്ട് എന്തോ ചെയ്ത പാപത്തിൻ്റെ ഫലമാണ് അത്ര ഞാനുണ്ടായത്. എന്താ ചെയ്യുക, ആളുകൾ ഇങ്ങനെയൊക്കെയാ പറയുക. എന്താ ചെയ്യുക, നമ്മൾ ഈ ഭൂമിയിൽ വന്നത് എന്തിനാണ്? ഈ ഭൂമിയിലെ കാഴ്ചകൾ കാണാനും, എന്താ പറയുക, ദൈവം നമുക്ക് എല്ലാവർക്കും ഒരു ലൈഫ് വന്നിട്ടുണ്ട്. അത് ചിലവർക്ക് എല്ലാം ചെയ്യാനുള്ള കഴിവുണ്ടാവും, ചിലവർക്ക് ഒന്നും ചെയ്യാനുള്ള കഴിവുണ്ടാവില്ല. പക്ഷെ അതും വിചാരിച്ച് നമ്മൾ ഇങ്ങനെ മൂഡ് ഓഫ് ആയിട്ടിരിക്കണോ?
ആ ആ ആഹാ ഇതാണ് കേട്ടോ നമ്മൾ വന്ന സ്ഥലം, സ്റ്റാർ കോട്ടീസ് എന്റർപ്രൈസസ്.
നമുക്ക് കിട്ടിയ ലൈഫ് എങ്ങനത്തെ ആയിക്കൊള്ളട്ടെ, നമ്മളത് അക്സെപ്റ്റ് ചെയ്ത് മുൻപോട്ട് പോകാൻ ശ്രമിക്കുകയല്ലേ വേണ്ടത്. ആരും തളർത്താൻ പാടുണ്ടോ? എന്നെപ്പോലെയുള്ള കുഞ്ഞുങ്ങളുള്ള അച്ഛനും അമ്മേനെയൊക്കെ എപ്പോഴും കുടുംബക്കാരും നാട്ടുകാരും ഒക്കെ എപ്പോഴും തളർത്തിക്കൊണ്ടിരിക്കും. പക്ഷെ എൻ്റെ അച്ഛനും അമ്മയും ഇപ്പം സ്ട്രോങ് ആണ് കേട്ടോ. എന്നാലും ഇടയ്ക്ക് സങ്കടം വരും. അതെ, ഇങ്ങനെ എല്ലാവരും പറഞ്ഞു കഴിയുമ്പോഴേ എന്താ സംഭവിക്കുന്നതെന്ന് ശരിക്കും നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും കുറ്റപ്പെടുത്തിയിട്ട് വിധി വിധി എന്ന് പറയുമ്പോഴേ അച്ഛനും അമ്മയ്ക്കൊക്കെ ഭയങ്കര സങ്കടമാണ്. അവരത് ആലോചിച്ചിരിക്കും. അത് ആലോചിച്ചിരിക്കുന്നത് മാത്രമാണോ? അവർക്ക് ഭയങ്കര സങ്കടം വന്നു കഴിഞ്ഞാൽ അവരെന്താ ചെയ്യുക? അവർക്ക് എന്നെ സ്നേഹിക്കാൻ പറ്റുമോ? അവരെന്നെ എടുക്കുന്നു, ഭക്ഷണം തരുന്നു, എല്ലാം ചെയ്യുന്നതെങ്കിലും എന്നോട് സംസാരിക്കാനോ എന്നെ കളിപ്പിക്കാനോ ഒന്നും അവർക്ക് പറ്റില്ല. അവരുടെ മനസ്സ് മുഴുവൻ ഞാൻ റെഡിയാവില്ലേ, ഞാൻ റെഡിയാവില്ലേ എന്നുള്ള ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇനി അങ്ങനെ ആരും പറയരുത് കേട്ടോ. ഞാൻ റെഡിയാവും, ഞാൻ റെഡിയാവും എന്ന് എപ്പോഴും പറഞ്ഞാലേ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഭയങ്കര സന്തോഷമാവും, ഭയങ്കര പോസിറ്റീവ് എനർജിയാവും. അപ്പം എല്ലാവരും ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പം എന്നെക്കുറിച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ? ഇപ്പം പണ്ടത്തെ പോലെ ഞാൻ കരച്ചിലും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. കുറേയൊക്കെ മിടുക്കനായി. എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മതിയല്ലേ, ഒരുപാട് പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. വരും വീഡിയോയിൽ എൻ്റെ വിശേഷങ്ങളും ഞാൻ എന്തൊക്കെയാണ് കഴിക്കുന്നത്, എനിക്കിപ്പോൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, അങ്ങനെ എന്നെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാൻ വേണ്ടി പോവാണേ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിലും ഒക്കെ കമൻറ്റ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പറ്റുവാണെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ കിച്ചൂട്ടൻ പോവാട്ടോ. അപ്പോൾ ടാറ്റാ.